നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. sabarimala യിൽ പതിനെട്ടാം പടിക്ക് മേൽക്കൂര നിർമ്മിക്കുന്നതിനെ പോലീസ് എതിർക്കും. കൽത്തൂണുകൾ തീർത്ഥാടകരെ പടി കയറ്റിവിടുന്ന പോലീസിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നാണ് സേനയുടെ പുതിയ നിലപാട്. ഇക്കാര്യം ദേവസ്വം ബോർഡിനെ അറിയിച്ചതായി പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി പറയുന്നു. പത്തനംതിട്ട പടിവഴി തീർത്ഥാടകരെ കയറ്റുന്നതിൽ പോലീസിന് വേഗത പോരാ എന്ന് ദേവസ്വം ബോർഡ് കഴിഞ്ഞ ദിവസം വിമർശിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് പുതിയ വിശദീകരണവുമായി പോലീസ് എത്തുന്നത്. അപൂർണമായി നിൽക്കുന്ന ഈ തൂണുകൾ തങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നാണ് പോലീസിന്റെ പരാതി. sabarimala യിൽ പതിനെട്ടാം പടിക്ക് മുകളിൽ ഹൈഡ്രോളിക് മേൽക്കൂര സ്ഥാപിക്കുന്ന സംഭവത്തിൽ സ്വമേധയാ കേസെടുത്ത ഹൈക്കോടതി നടപടികൾ തുടങ്ങിയിരുന്നു. ഇതിനെതിരെ പരാതികൾ ലഭിച്ചതിനെ തുടർന്നാണ് കോടതിയുടെ നടപടി. വിഷയത്തിൽ ഡിവിഷൻ ബെഞ്ച് ദേവസ്വം ബോർഡിനോടും സർക്കാരിനോടും വിശദീകരണം തേടി. ഇതിനിടെയാണ് പോലീസും ഇതിനെ എതിർക്കുന്നത്. മഴയും കാറ്റുമുള്ള സമയത്ത് പടിപൂജ നടത്താൻ പ്രയാസം ഉണ്ടാവുകയും ബുദ്ധിമുട്ടുള്ളതിനാലുമാണ് പതിനെട്ടാം പടിക്ക് മുകളിൽ താൽക്കാലിക ഹൈഡ്രോളിക് മേൽക്കൂര സ്ഥാപിക്കുന്നത് എന്നായിരുന്നു തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നൽകുന്ന വിശദീകരണം. കനത്ത മഴയുള്ളപ്പോൾ തീർത്ഥാടകർക്ക് പടി കയറാൻ സാധിക്കാത്ത സാഹചര്യം ഒഴിവാക്കാനും കഴിയുമെന്നും ദേവസ്വം ബോർഡ് ഹൈക്കോടതിയിൽ അറിയിച്ചു. സർക്കാരിന്റെ വിഷയത്തിൽ ഉരുണ്ടുകളിയാണ് എന്നും വിശദീകരണത്തിന് സർക്കാർ സമയം തേടിയതിനെ തുടർന്ന് കേസ് പത്തൊൻപതിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് പോലീസും എതിർപ്പുമായി രംഗത്ത് വരുന്നത്. കൊത്തുപണികളോടുള്ള കൽത്തൂണുകൾക്ക് മുകളിൽ ഹോൾഡിംഗ് റൂഫ് അടക്കമുള്ളതായിരുന്നു പദ്ധതി. നിലവിൽ ക്ഷേത്രത്തിന്റെ പ്രധാന വഴിപാടായ പടിപൂജ ടാർപ്പാളിൻ കെട്ടിയാണ് നടത്തുന്നത്. പുതിയ മേൽക്കൂര വന്നാൽ പൂജകൾ സുഗമമായി നടത്താനും കഴിയും. ഇതോടൊപ്പം സ്വർണം പൂശിയ പതിനെട്ടാം പടിയുടെ സംരക്ഷണവും ഉറപ്പാക്കാം. തീർത്ഥാടകരെ പതിനെട്ടാം പടി കയറ്റാനായി പോലീസ് മുമ്പ് ഇരുന്നിരുന്നത് ഇപ്പോൾ തൂണുകൾ സ്ഥാപിച്ച സ്ഥലത്താണ്. ഈ സ്ഥലങ്ങളിൽ തീർത്ഥാടകരെ ഉയർത്തി മുകളിലേക്ക് കയറ്റി വിടുകയായിരുന്നു പോലീസ് ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇത് നടക്കുന്നില്ല. ഇത് കാരണം പടികയറ്റത്തിലെ വേഗത കുറഞ്ഞു. തൂണുകൾ വെച്ചതോടെ പോലീസിന് ബുദ്ധിമുട്ടാണ് ഉണ്ടായത് എന്ന് എസ് പി വിശദീകരിച്ചു. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ചേർന്ന യോഗത്തിലാണ് ഒരു മിനിറ്റിൽ എഴുപത്തിയഞ്ച് പേരെയെങ്കിലും കയറ്റണമെന്ന് ദേവസ്വം ബോർഡ് ആവശ്യപ്പെട്ടതും അതിന് കഴിയില്ല എന്ന് എ ഡി ജി പി വ്യക്തമാക്കിയതും. ഇതിന് പിന്നാലെയാണ് പോലീസിന് ബുദ്ധിമുട്ടായ കൽത്തൂണുകൾ മാറ്റണമെന്നാവശ്യപ്പെട്ട് പോലീസ് തന്നെ രംഗത്തെത്തിയത്. ഈ കൽത്തൂണുകൾക്കെതിരെ ഹൈക്കോടതിയിൽ കേസുമുണ്ട്. ഹൈദരാബാദ് ആസ്ഥാനമായുള്ള കമ്പനി വഴിപാടായാണ് ഇത് നിർമ്മിക്കുന്നത്. ഈ പതിനെട്ടാം പടി നിർമ്മാണത്തിനെതിരെ നേരത്തെ ഹൈന്ദവ സംഘടനകളും രംഗത്തു വന്നിരുന്നു. എന്തായാലും ഈ ഒരു പതിനെട്ടാം പടിയുടെ നീളം കൂട്ടിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ഈ തിരക്ക് കുറയ്ക്കാൻ സാധിക്കുമെന്ന് കഴിഞ്ഞ ദിവസം സെന്തിലടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥർ, മുൻ പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. എന്തായാലും നിലവിൽ ഇത്തരത്തിലുള്ള കൽത്തൂണുകൾ വലിയ തോതിലുള്ള ബുദ്ധിമുട്ടായി മാറുന്നുണ്ട് എന്ന പോലീസിന്റെ ആവശ്യം എങ്ങനെ കൈക്കൊള്ളുമെന്ന് കണ്ടറിയണം.